ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മാർച്ച് മാസം 1-ാം തീയതിയാണ്. അത് മാസാദ്യ വെള്ളിയാഴ്ച കൂടിയാണ്. നമ്മളിന്ന് കർത്താവിൻ്റെ തിരുഹൃദയത്തെയും തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്തെയും തിരുജലത്തെയും ധ്യാനിക്കേണ്ട ദിവസമാണ്. ആ തിരുഹൃദയത്തിൽ നിന്നുമാണ് 7 കുദാശകൾ മഴവില്ല് പോലെ 7 വർണ്ണങ്ങൾ പോലെ പുറത്തേക്ക് വന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 33 മുതൽ 43 വരെയും 45ഉം 46ഉം വാക്യങ്ങളാണ്. ഇവിടെ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയാണ് നമ്മൾ വായിക്കുന്നത്. ഒരു മുന്തിരിത്തോട്ടം വളരെ ഭംഗിയായിട്ട് സ്ഥാപിച്ചതിനെക്കുറിച്ചും ആ സ്ഥാപിച്ചതിന് ശേഷം വിളവെടുക്കാനായിട്ട് ഭൃത്യന്മാരെ അയക്കുന്നു. അവർ ഭൃത്യന്മാരെ ഉപദ്രവിക്കുന്നു, വിളവ് കൃത്യമായി നൽകുന്നില്ല, വിളവിൻ്റെ പങ്ക് ദൈവത്തിന് നൽകുന്നില്ല, അല്ലെങ്കിൽ യജമാനന് നൽകുന്നില്ല. അവസാനം യജമാനൻ തൻ്റെ മകനെ തന്നെ അയക്കുന്നു, മകനെയും ദ്രോഹിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഈ മുന്തിരിത്തോട്ടം വളരെ രസകരമായ രീതിയിലാണ് അതിനകത്ത് മത്തായി സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു നാലഞ്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്, ഒരു വീട്ടുടമസ്ഥനൊരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. വീട്ടുടമസ്ഥൻ, ഉടമ ദൈവമാണ്. ദൈവം നമ്മളുടെ ജീവിതത്തിൽ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതാണ് ജ്ഞാനസ്നാനം. രണ്ട്, അതിനു ചുറ്റും ഒരു വേലി കെട്ടി. ഈ മുന്തിരിത്തോട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടി ദൈവം അതിനു ചുറ്റും കെട്ടിയ വേലിയാണ് കുമ്പസാരം. മൂന്ന്, ഈ മുന്തിരിത്തോട്ടത്തിൽ ദൈവം ഒരു യജമാനൊരു മുന്തിരി ചക്ക് സ്ഥാപിച്ചു. ആ മുന്തിരി ചക്ക് ഞെരിഞ്ഞമർന്നാണ് മുന്തിരിയിൽ നിന്ന് മുന്തിരി ചാറും വീഞ്ഞുമൊക്കെ ഉണ്ടാകുന്നത്. അത് ദിവ്യകാരുണ്യത്തിൻ്റെ അടയാളമാണ് യഥാർത്ഥത്തിൽ. മുന്തിരി ചക്ക് സ്ഥാപിച്ചു, ദിവ്യകാരുണ്യം. നാല്, അവിടെ ഒരു ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. ഒരു ഗോപുരം ഇങ്ങനെ പടയാളികളിരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ കാവൽക്കാരിരുന്ന് ശത്രുവിൽ നിന്നും ഈ മുന്തിരിത്തോട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് ഗോപുരം. ഗോപുരം സ്ഥാപിച്ചു. ഗോപുരം ക്രിസ്തുവിൻ്റെ പടയാളിയാക്കി, പരിശുദ്ധാത്മാവിൻ്റെ പടയാളിയാക്കി നമ്മെ തീർക്കുന്ന സ്ഥൈര്യലേപനം, കൺഫർമേഷൻ എന്ന് പറയപ്പെടുന്ന കൂദാശയാണ്. അപ്പോൾ ജ്ഞാനസ്നാനം എന്ന മുന്തിരിത്തോട്ടം നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിച്ചു. വേലി ചുറ്റിക്കെട്ടി എന്ന് പറയപ്പെടുന്ന കുമ്പസാരമുണ്ടായി. മുന്തിരി ചക്ക് എന്ന് പറയപ്പെടുന്ന ദിവ്യകാരുണ്യം സ്ഥാപിച്ചു. ഗോപുരം പണിഞ്ഞ് നമ്മളെ കാവൽക്കാരായി നിയോഗിച്ചുകൊണ്ട് സ്ഥൈര്യലേപനം തന്നു. എന്നിട്ട് ഇത് കൃഷിക്കാരനെ ഏൽപ്പിച്ചു. ആരാ കൃഷിക്കാർ? നമ്മൾ തന്നെയാണ്. നമ്മളെ ഏൽപ്പിച്ചു, നമ്മളെ തന്നെ ഏൽപ്പിച്ചു. ഇതിൽ എന്നിട്ട് അവൻ പോയി. വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ പഴങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. പഴങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. ഇത് നമ്മൾ വായിക്കുന്നത്. ഇനി വിളവെടുപ്പാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞനുസരിച്ചാണെങ്കിൽ ജ്ഞാനസ്നാനം എന്ന് പറയപ്പെടുന്ന മുന്തിരിത്തോട്ടം, വേലി എന്ന് പറയപ്പെടുന്ന കുമ്പസാരം, മുന്തിരി ചക്ക് എന്ന് പറയപ്പെടുന്ന ദിവ്യകാരുണ്യം, ഗോപുരം എന്ന് പറയപ്പെടുന്ന സ്ഥൈര്യലേപനം. ഇത്രയും കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ചേക്കുക. അപ്പം 5 കുദാശകളെക്കുറിച്ച് നമ്മൾ അതിപ്പോൾ ഈ കുമ്പസാരം എന്ന് പറയപ്പെടുന്ന കുദാശയോട് ചേർത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വേലിക്കെട്ട് തന്നെയാണ് രോഗിലേപനം എന്ന് പറയപ്പെടുന്ന കുദാശ. നമ്മൾ ബലപ്പെടുത്തിയാണല്ലോ. അപ്പം 5 കുദാശകളെക്കുറിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി 6ഉം 7ഉം കുദാശകളാണ് വിളവെടുപ്പ് എന്ന് പറയപ്പെടുന്നത്. സാമൂഹിക കുദാശകൾ എന്ന് പറയപ്പെടുന്ന വിവാഹവും സമർപ്പിത ജീവിതം അല്ലെ അഥവാ പൗരോഹിത്യവും തിരുപ്പട്ടം വിവാഹം, ഈ രണ്ട് കാര്യങ്ങൾ. അപ്പം ഇതിനകത്തൂടാണ് വിളവ് കൊടുക്കേണ്ടത്. ഇപ്പോൾ തിരുപ്പട്ടം വിവാഹം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനോട് ചേർത്ത് ചിന്തിക്കാവുന്ന ഏകസ്ഥ ജീവിതം, സന്യാസ ജീവിതം, ഇതൊക്കെ നമുക്ക് അതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ സാമൂഹ്യപരമായിട്ട് നമ്മൾ നടത്തുന്ന ഇടപെടലുകളിലാണ് വിളവെടുപ്പ് ഉണ്ടാവേണ്ടത്. ഈ പറയപ്പെടുന്ന 5 കുദാശകളിലൂടെ മുന്തിരിത്തോട്ടവും മുന്തിരിച്ചക്കും വേലിയും ഗോപുരവും ഒക്കെ പണിഞ്ഞു വെച്ചിട്ട് ഇതിൻ്റെ ഫലമുണ്ടാവേണ്ടത് നമ്മളുടെ സാമൂഹിക കുദാശകൾ, സാമൂഹികമായ ഇടപെടലിലൂടെയാണ്. ഒരു പുരോഹിതനെങ്കിൽ പൗരോഹിത്യത്തിലൂടെ, സമർപ്പിതനെങ്കിൽ സമർപ്പിത ജീവിതത്തിലൂടെ, സന്യാസത്തിലൂടെ, ദാമ്പത്യ ജീവിതത്തിലൂടെ, കുടുംബത്തിലൂടെ, സാമൂഹ്യമായ ഇടപെടലിലൂടെ, തൊഴിൽ മേഖലയിലൂടെയൊക്കെയാണ് ഇനി വിളവെടുപ്പ് നടക്കേണ്ടത്. പക്ഷേ വിളവെടുപ്പ് കൃത്യമായിട്ട് നടക്കുന്നില്ല താനും. ഇത് വിളവെടുപ്പ് പിന്നെ ഇല്ല. വിളവ് ഈ ഇതൊക്കെ സ്ഥാപിച്ച് തന്ന് നമ്മളെ ബലപ്പെടുത്തിയ യജമാനൻ ചോദിക്കുമ്പോൾ വിളവ് കൊടുക്കാനില്ല എന്ന് പറയുന്നതാണ് നമ്മുടെ പരാജയം. ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ സുവിശേഷ ഭാഗത്ത് നിന്നും. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഇത്രയും കാര്യങ്ങൾ വളരെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞിരിക്കുകയാണ്, വളരെ കൃത്യതയോടുകൂടി പറഞ്ഞിരിക്കുകയാണ്. മുന്തിരിത്തോട്ടം, വേലിക്കെട്ട്, മുന്തിരിച്ചക്ക്, ഗോപുരം, ഇത്രയും തന്നിട്ട് പഴമുണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് വരുമ്പോൾ വിളവെടുപ്പ് കാലം, അത് നമ്മുടെ ഒരു പ്രായം വരെയുള്ള കുദാശ സ്വീകരണം, പിന്നെ റിപ്പീറ്റ് ചെയ്ത് സ്വീകരിക്കാവുന്ന കുമ്പസാരം, കുർബാന എന്ന കുദാശകൾ, എന്നിട്ട് വിളവെടുപ്പ് കാലം എന്ന് പറയപ്പെടുന്ന ഒരു പ്രൈം ടൈം, നമ്മുടെ ഈ സമൂഹത്തിലേക്ക് നമ്മൾ ഇടപെടുന്നൊരു പ്രായം, അത് നമ്മളൊരു 10-18 വയസ്സ്, 15-18 വയസ്സൊക്കെ നമ്മൾ സമൂഹത്തിലേക്ക് ഇടപെട്ട് തുടങ്ങുന്നൊരു കാലം, അതിനകത്ത് നമ്മൾ വിളവ് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മളിൽ നിന്നും വിളവുണ്ടാവണം എന്നുള്ളതാണ് ഈ കുദാശകളുടെ ലക്ഷ്യം. ഈ പറയപ്പെടുന്ന കുദാശകളൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ട് ആ സുഖം, വളരെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്, ആത്മീയ ജീവിതമാണ്, ദൈവമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്, അങ്ങനെ ഇരിക്കാനുള്ളതല്ല. അതിനപ്പുറം ഈ പറയപ്പെടുന്ന കുദാശകളൊക്കെ സ്വീകരിച്ച് കൈപ്പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് എന്ത് തിരികെ കൊടുക്കാൻ സാധിക്കുന്നു? എന്താ നിനക്ക് തിരികെ കൊടുക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. തിരികെ കൊടുക്കാൻ സാധിക്കുന്ന ഫലങ്ങളെ അന്വേഷിക്കുന്ന കൃഷിക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ആ യജമാനൻ വിളവെടുപ്പിന് അയക്കുന്ന ആളുകൾ, അവർക്ക് നമ്മൾ ഫലങ്ങൾ കൊടുക്കുക എന്നുള്ള ഫലങ്ങളെന്ന് പറയപ്പെടുന്നത് നമ്മുടെ സാക്ഷ്യം, വചനമനുസരിച്ചുള്ള ജീവിതം, കാരുണ്യപ്രവൃത്തി, നന്മ, സൗമ്യതയോടുകൂടി പെരുമാറാൻ സാധിക്കുക, ആരെയും ശപിക്കാതിരിക്കുക, അതുപോലെ തന്നെ മാന്യമായി ഇടപെടാൻ സാധിക്കുക, പരിഗണിക്കുക, ഇതൊക്കെയാണ് ആ വിളവ് എന്ന് പറയപ്പെടുന്നത്. കൂടുതൽ ഫലങ്ങളുണ്ടാവാൻ നമ്മൾ സ്വീകരിച്ച കുദാശകൾ നമ്മളെ സഹായിക്കട്ടെ. ഒപ്പം നമ്മൾ ആവർത്തിച്ച് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കുമ്പസാരം, കുർബാന എന്നീ കുദാശകളിലൂടെ കൂടുതൽ വിളവുള്ള മുന്തിരിച്ചെടികളായി നമുക്കതിനെ മാറ്റിയെടുക്കാം. മുന്തിരിച്ചെടി നമ്മളല്ല യഥാർത്ഥത്തിൽ. ഈശോ പറയുന്നുണ്ട്, ഞാനാണ് സാക്ഷാൽ മുന്തിരിച്ചെടി, നിങ്ങളതിൻ്റെ ശാഖകൾ മാത്രമാണ്. ക്രിസ്തു എന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്ന് ശാഖകളാകുന്ന മുന്തിരിച്ചെടികളാണ് നമുക്ക് ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് ശ്രമിക്കാം. അല്ലാത്ത പക്ഷം ഫലമുണ്ടോ എന്ന് ഈശോ അന്വേഷിച്ച് വരുമ്പോൾ ഫലമില്ലാതെ ഇലച്ചാർത്തുകൊണ്ട് കബളിപ്പിക്കാൻ ശ്രമിച്ച അത്തിമരം പോലെ നിൽക്കുന്നവരായി നമ്മൾ മാറും. അങ്ങനെയെങ്കിൽ ദൈവം നമ്മളെ ശപിച്ചിട്ട് പോകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നല്ല ഫലമുള്ള മുന്തിരിച്ചെടികളായി മാറാൻ വേണ്ടി കുദാശകളാകുന്ന വേലിക്കെട്ടും മുന്തിരിച്ചക്കും ഗോപുരവും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ആവർത്തിച്ച് ഉപയോഗിക്കാവുന്ന വേലിക്കെട്ടും മുന്തിരിച്ചക്കും ഇത് രണ്ടുമാണ് ആവർത്തിച്ച് ഉപയോഗിക്കുന്നത്. കുമ്പസാരം കുർബാനയും നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഫലം നൽകുന്നവരായി മാറാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.